നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ്, അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കർണാടകയിൽ ഇത്തവണ ഒന്നും നോക്കണ്ട, കാരണം അവിടെ ഡി കെ എന്ന പുലി ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ബി ജെ പിയുടെ കൊയ്ത്തെല്ലാം കൃത്യമായി തന്നെ കൊണ്ടുപോകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ബി ജെ പി ഇത്രയും നാളും വർഗീയത പറഞ്ഞും അതുപോലെ തന്നെ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് എതിരാളികളെയൊക്കെ നിലംപരിശാക്കിയും ഒക്കെ മുന്നേറാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് നടക്കുന്നുണ്ട്, ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ ഉണ്ട്. പക്ഷേ അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അല്പം പോലും വില പോകാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, തെലങ്കാനയിൽ അവർക്ക് ഒരു പക്ഷേ രണ്ടാം സ്ഥാനം കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അതിന് കാരണമായത് ബി ആർ എസ് തന്നെയാണ്. അതായത് ചന്ദ്രശേഖര റാവുവിൻ്റെ പാർട്ടിയായ ബി ആർ എസ് ഒരുപക്ഷേ എൻ ബ്ലോക്കായി, അതായത് മൊത്തത്തിൽ ബി ജെ പിയിലേക്ക് പോയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അദ്ദേഹത്തിൻ്റെ മകൾ കവിത നൈസാമാബാദിൽ കഴിഞ്ഞ തവണ എഴുപതിനായിരത്തോളം വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത് മുതൽ പിന്നെ അങ്ങോട്ട് രേവന്ത് റെഡ്ഡിയോട് അതിശക്തമായി തോറ്റ് തൊപ്പിയിട്ട ബി ആർ എസിന് ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന് ചന്ദ്രശേഖര റാവുവിന് നന്നായി അറിയാം. പ്രാദേശിക പാർട്ടിയെ ദേശീയ പാർട്ടി പദവിയിലേക്ക് ഉയർത്താൻ വേണ്ടി ബി ആർ എസ് എന്ന് പേരിട്ടതുകൊണ്ട് അത് ഉയരില്ല എന്നുള്ളതും ഏവർക്കും അറിയാം. നരേന്ദ്രമോദി ചെന്നൈയിലും അതുപോലെ തന്നെ ഹൈദരാബാദിലും ഒക്കെ വലിയ റാലിയും റോഡ് ഷോയും ഒക്കെ നടത്തി ജനങ്ങളെ ഉൾപുളകിതരാക്കി ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള മതിപ്പുണ്ട് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ സൈബർ സെൽ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ബി ജെ പിയുടെ സൈബർ സെല്ലും സോഷ്യൽ മീഡിയയും ഈ രാജ്യത്ത് മറ്റേത് പാർട്ടിയേക്കാളും വളരെ ആക്റ്റീവാണ്. അവർക്ക് കോർഡിനേഷൻ വളരെ കൃത്യമാണ്. അവരുടെ അൽഗോരിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ മറ്റ് ഏത് പാർട്ടിയേക്കാളും അതിശക്തമായി തന്നെ അവർ ലൈം ലൈറ്റിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജയിക്കാൻ വേണ്ടിയാണ് അവർ പോരാടുന്നത്, അല്ലാതെ വെറുതെ മത്സരിക്കാനല്ല. എന്നാൽ മറ്റ് പ്രാദേശിക പാർട്ടികളെയൊക്കെ തഴഞ്ഞുകൊണ്ട് B J P versus Congress എന്ന രീതിയിൽ തന്നെയാണ് തെലങ്കാനയിൽ ഇപ്പോൾ നടക്കുന്നത്. അതായത് ഒരു ബൈപോളാർ ഫൈറ്റ്. തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിന് വലിയ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല. കേരളത്തിലാണെങ്കിൽ യു ഡി എഫ് തൂത്തുവാരും എന്നുള്ളതിൽ സംശയമില്ല. പിന്നെ ഏത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് നിന്നാണ് ബി ജെ പി കോരിയെടുക്കാൻ പോകുന്നത്? ആന്ധ്രാപ്രദേശിൽ നിന്നോ? ഒരിക്കലുമില്ല. ആന്ധ്രാപ്രദേശിൽ ജഗന്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അവിടെ തെലുങ്ക് ദേശം പാർട്ടിയും ബി ജെ പിയും തമ്മിൽ സഖ്യമുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ബി ജെ പിക്ക് ഒരു നേട്ടം കിട്ടാൻ യാതൊരു സാധ്യതയില്ല. ഒരുപക്ഷെ തെലുങ്ക് ദേശം പാർട്ടിക്ക് കുറച്ച് സീറ്റുകൾ അധികം കിട്ടാം, അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യത വരെ തെലുങ്ക് ദേശം പാർട്ടിക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ ശർമിള വന്നതോടുകൂടി അവിടെ പല സ്ഥലത്തും അതിശക്തമായ ത്രികോണമാണ്.
വൈ എസ് ആർ കോൺഗ്രസും കോൺഗ്രസും തെലുങ്ക് ദേശം പാർട്ടിയും തമ്മിൽ നടക്കുന്ന ഈ ത്രികോണ പോരാട്ടത്തിൽ ഒരുപക്ഷെ ഒരു തൂക്ക് സഭയായ പോലും ജനങ്ങൾക്ക് അത്ഭുതമൊന്നും ഉണ്ടാവുകയില്ല. അത്തരത്തിലാണ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളുടെ ഇപ്പോഴത്തെ ഒരു ചിത്രം എന്ന് വിവരണാത്മകമായി തന്നെ പറയാൻ കഴിയും.